മന്ത്രി k rajan ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ. മിനിസ്റ്റർ, ഇപ്പോൾ ഈ ഭൂകമ്പമല്ല ഉണ്ടായത് അമ്പലവയൽ എന്നാണിപ്പോൾ ഭൗമശാസ്ത്ര വിഭാഗം പറയുന്നത്. എന്താണിപ്പോൾ റവന്യൂ വകുപ്പിന് കിട്ടിയിരിക്കുന്ന അറിവ്? എന്താണിപ്പോൾ സ്ഥിരീകരിക്കാനാവുന്നത്?
അല്ല, ഞാൻ പറഞ്ഞത് ഈ ഭൂമി കുലുക്കം ഉൾപ്പെടെയുള്ള സ്പന്ദനങ്ങളെ കുറിച്ച് സെൻട്രൽ ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് ഏറ്റവും ആധികാരികമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് നൽകേണ്ടത്. എനിക്ക് മനസ്സിലായത് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പിന്നെ ഡെപ്യൂട്ടി ജനറൽ ഉൾപ്പെടെയുള്ള മുഴുവൻ ടീമും ഇവിടെയുണ്ട്, അവരുടെ നല്ല ടീം ഇവിടെയുണ്ട്. നാഷണൽ റിമോട്ട് സെൻസറിങ് സെന്ററിന്റെ ഹെഡും ഉണ്ട്. അവരതിനെക്കുറിച്ചിട്ടുള്ള ആധികാരികമായിട്ടുള്ള അന്വേഷണം നടത്തുകയാണ്. പ്രാഥമികമായി നോക്കുമ്പോൾ അവിടെയുള്ള ഈ കെ എസ് ഇ ബിയുടെ സീസ്മോഗ്രാഫില് ഒരു ഭൂചലനമായിട്ട് കാണാനില്ല. നാഷണൽ സീസ്മിക് സെന്ററിന്റെ റിപ്പോർട്ടിലും അങ്ങനെ കാണുന്നില്ല. ഇപ്പോ ജിയോളജിസ്റ്റുകളുടെ പ്രാഥമികമായ ഒരു പഠനം നടത്തിയപ്പോൾ അവർ പറയുന്നത് നേരത്തെ ഉണ്ടായ സമീപ സമയത്തെ ഒരു ഉരുൾപൊട്ടലിനെ തുടർന്ന് ഏതെങ്കിലും വിധത്തിൽ അനങ്ങിയിട്ടുള്ള പാറകളൊന്ന് സെറ്റിൽ ചെയ്താകാം. അതായത് പാറയിലെ വിള്ളലോ പാറ അകന്നത് മൂലമുള്ള ശബ്ദമോ ആകാം. അങ്ങനെയാണെങ്കിൽ അത് സീസ്മോഗ്രാഫിൽ വരണമെന്നില്ല, അളവുകോലിൽ വരണമെന്നില്ല എന്നാണ്. എന്തായാലും ഡ്രോൺ ഫ്ലൈറ്റ് നടത്താൻ വേണ്ടി നമ്മളിപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ആകാശമാർഗ ചിത്രങ്ങളിൽ വിള്ളലോ അല്ലെങ്കിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നുകൂടി നോക്കിയിട്ട് വേണം ആധികാരികമായിട്ടൊരു അഭിപ്രായം പറയാൻ. ഈ പുഴയുടെ ചാലുകളിൽ എവിടെയെങ്കിലും കളർ വ്യത്യാസം ഉണ്ടോ വെള്ളത്തിൽ എന്ന് പ്രാദേശിക തലത്തിലുള്ള നിരീക്ഷണം നടത്താനും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെയും പഞ്ചായത്ത് ഭാരവാഹികളെയും ജനങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ഇതുവരെ ഇപ്പൊ പൊഴുതന ഉൾപ്പെടെ അമ്പലവയൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പ്രാഥമികമായി അങ്ങനെ നോക്കിയിട്ടൊരു ഒരു ചലനങ്ങൾ ആ വിധത്തിൽ കാണുന്നില്ല. എന്തായാലും നമുക്ക് ഇതെല്ലാം പരിശോധിക്കാവുന്ന ഒരു വലിയ ടീം ഇപ്പോ wayanad ഇൽ തന്നെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഏറ്റവും വേഗതയിൽ ആ വിധത്തിലുള്ള അന്വേഷണങ്ങൾ നടത്തും. എല്ലാവരും ജാഗ്രതയിൽ തന്നെ ഇരിക്കണം. പക്ഷെ അനാവശ്യമായിട്ടുള്ള ആശങ്കകൾ ഉണ്ടാക്കി എവിടെ വഴിയെങ്കിലും ഓടിപ്പോവുക എന്ന സ്ഥിതിവിശേഷം ഉണ്ടാക്കിയത് കൊണ്ട് പ്രത്യേകമായിട്ടൊരു ഗുണമുണ്ടാകാൻ പോകുന്നില്ല.
മിനിസ്റ്റർ, ഇപ്പോൾ ഞങ്ങളോട് ഞങ്ങളോടും സിസ് സിസ്മോളജി ഡിപ്പാർട്ട്മെന്റ് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതും ഇത് ഭൂകമ്പമല്ല, ഈ വലിയ ഉരുൾപൊട്ടലിനൊക്കെ ശേഷം ഭൂമിക്കടിയിൽ ഉണ്ടാകുന്ന ഒരു പ്രതിഭാസം, അതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന ശബ്ദം എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്.
മാധ്യമങ്ങൾ ശരിയാ, അതെ അതെ റോക്കിന്റെ സെറ്റിൽമെന്റ് ഉണ്ടാകും ചിലപ്പോ.
പക്ഷേ ജനം പാനിക്കാണ്, ജനം പാനിക്കാണെന്നൊരു വിഷയമുണ്ടല്ലോ.
ആ ജനങ്ങൾ അതെ അതെ അത് നമ്മൾ കൂടി നമ്മൾ കൂടി വല്ലാതെ പാനിക്കാക്കാൻ നിൽക്കരുത്.
അപ്പോൾ അവരെ മാറ്റി പാർപ്പിക്കുക എന്നൊരു ആലോചനയിലേക്കാണോ സർക്കാർ പോകുന്നത്?
ഒരു കൃത്യം വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൃത്യം വിവരത്തിന്റെ കൂടി അടിസ്ഥാനത്തിലേ നമുക്കിത് പറയാനാകും.
ഒരിക്കലുമല്ല.
അതാണ് നമ്മുടെ ശാസ്ത്രീയമായ കാര്യങ്ങൾ. ആളുകളെ മുഴുവൻ മാറ്റി പാർപ്പിക്കുക എന്നൊരു സംവിധാനം കൊടുത്ത് ഒരു സന്ദേശം കൊടുത്ത് ആളുകൾ മുഴുവൻ പലായനം ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോയാൽ കൂടുതൽ അപകടമാകും. അതുകൊണ്ട് കൃത്യമായ കാര്യങ്ങൾ, ഇത്രയും വലിയ അന്വേഷണ സംവിധാനം നാളെ പി എം കൂടി വരുന്നതിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും സംവിധാനങ്ങളും, അതാണ് ഞാൻ പറഞ്ഞത്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഹെഡ് ഉൾപ്പെടെ ഇവിടെയുള്ളൊരു സാഹചര്യത്തിൽ ഏറ്റവും നന്നായി ആ വിവരങ്ങളിൽ നിന്ന് ലഭ്യമാകുന്ന അറിവനുസരിച്ചായിരിക്കും ഒരു മൂവ്മെന്റ് നടത്താൻ പോവുക. ജില്ലാ ഭരണകൂടം കൃത്യതയോടുകൂടി അക്കാര്യങ്ങൾ ഒഫീഷ്യലായി തന്നെ അതത് സമയങ്ങളിൽ കിട്ടാവുന്ന സംവിധാനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആളുകൾ അനാവശ്യമായി
മിനിസ്റ്റർ, ഇതിപ്പോൾ ഇതിപ്പോൾ ഈ ഇതിന്റെ ഒരു പ്രഭവ കേന്ദ്രം എവിടെ നിന്നാണ് ഈ ശബ്ദം വന്നത് എന്നെപ്പോഴും അറിയാനായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലേ? ഇതിന്റെ അതെ.
അല്ല, അതാണല്ലോ ഞങ്ങൾ പറഞ്ഞത് അതാണല്ലോ ഞങ്ങൾ പറഞ്ഞത് ഇതിനെ ഏതെങ്കിലും വിധത്തിലുള്ള ചലനങ്ങൾ രേഖപ്പെടുത്തേണ്ട ഒരു മീറ്ററിലും അത് വരുന്നില്ല.
ഉം.
പക്ഷെ ശബ്ദം കേട്ടു എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിരിക്കും. അത് ബന്ധപ്പെട്ട ഭൗമശാസ്ത്രജ്ഞർ ഞങ്ങളോട് പറയുന്നത് റോക്ക് സെറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി ചിലപ്പോ ഒന്ന് ആടിയോ ഉലഞ്ഞോ ഒരു ഘട്ടത്തിൽ ഇരുന്നിരുന്നത് പെട്ടെന്ന് ഒരു സ്റ്റെപ്പ് എടുക്കുന്നതിന്റെ ഭാഗമായിട്ട് വന്നതാകുമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അതറിഞ്ഞ നിമിഷം മുതൽ നോക്കുകയാണ്. മഴ കനത്തതായതുകൊണ്ടും വഴുക്കലുള്ള സ്ഥലമായതുകൊണ്ടും മുകളിലോട്ട് കയറി പോകാൻ ഇപ്പോൾ ആളുകൾക്ക് അത്ര എളുപ്പമാകില്ല, ജിയോളജിസ്റ്റുകൾ ഉൾപ്പെടെ എത്ര പരിശ്രമിച്ചാലും.
ഉം.
അതുകൊണ്ട് അതിന്റെ ആകാശമാന ചിത്രങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയാണ് ഒരു ഡ്രോൺ ഫൈറ്റ് തന്നെ ഏർപ്പെടുത്താൻ വേണ്ടി നമ്മൾ ആലോചിച്ചിട്ടുള്ളത്.
ഇതിപ്പോൾ wayanad ഇൽ മാത്രമല്ല, ഈ കോഴിക്കോട്ടെ മലയോര മേഖലകളിലും മുക്കം പോലുള്ള കൂടരഞ്ഞി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ ശബ്ദം കേട്ടിട്ടുണ്ട്.
ഏതാനും സമയം ഇല്ല, ഞങ്ങൾക്ക് ഈ വിവരങ്ങളെല്ലാം അതത് സമയത്ത് നിങ്ങൾക്ക് ലഭ്യമാകുന്നത് പോലെ തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഒരു പ്രതിഭാസം ഉണ്ടായാൽ ആ പ്രതിഭാസത്തിന്റെ കണക്ഷനാകും. അതാണ് ഞാൻ പറഞ്ഞത്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എന്ന സെൻട്രൽ ഡിപ്പാർട്ട്മെന്റാണ് ഇക്കാര്യത്തിൽ ഏറ്റവും കൂടുതൽ അറിവുകൾ നൽകാൻ പറ്റുന്ന കേന്ദ്രം. അവരുമായി ബന്ധപ്പെട്ട ആ കാര്യം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തറിവ് കിട്ടിയാലും അപ്പോൾ തന്നെ മാധ്യമങ്ങൾക്ക് ലഭ്യമാകും. അറിയാത്ത വിവരങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലുള്ള പ്രചരണം നടത്തുന്നത് ഈ ഘട്ടത്തിൽ ഗുണത്തിന് ഉപകരിക്കുന്ന ഒന്നായിരിക്കില്ല എന്ന കാര്യം കൂടി പ്രാഥമികമായി പറയുന്നു. ഇപ്പൊ അത്രേ നമുക്ക് പ്രതികരിക്കാനുള്ളൂ. ബാക്കി കാര്യങ്ങൾ കിട്ടുന്നതനുസരിച്ച് സംസാരിക്കാം.
ശരി, വളരെ നന്ദി മിനിസ്റ്റർ പ്രതികരിച്ചതിന്. റവന്യൂ മന്ത്രിയുടെ പ്രതികരണമാണ് ഇപ്പോൾ കേട്ടത്.